ഞങ്ങൾ പൃഥ്വിരാജിന്റെ കാരവൻ്റെ അടുത്തോട്ടാണ് പോകുന്നത് കേട്ടോ. അത് വിൽക്കാൻ പോവാണ് നമ്മൾ. ഓക്കെ, പൃഥ്വിരാജ് ഉപയോഗിച്ചിരുന്ന കാരവൻ, നമ്മുടെ ആടുജീവിതത്തിലെ നജീബിന്റെ കാരവൻ.
അപ്പോൾ റോയൽ ഡ്രൈവിൽ നിന്ന് മാറിയിട്ട് റോയൽ കെയർ ഉണ്ടല്ലോ, ഇവരുടെ വർക്ക്ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെയാണ് പൃഥ്വിരാജിന്റെ കാരവാൻ പാർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങോട്ട് പോവാം.
അപ്പോൾ കേരളത്തിൽ ആരാണ് പൃഥ്വിരാജിന്റെ കാരവാൻ വാങ്ങാൻ താല്പര്യമുള്ളവർ? നോക്കാം നമുക്ക്.
ഇതാ ഇതാണ് പൃഥ്വിരാജിന്റെ കാരവാൻ. അതുകൂടാതെ ഇപ്പുറത്ത് കാണുന്ന ഈ കാരവാനും വിൽക്കാനുള്ളതാണ്. പക്ഷെ ആദ്യം നമ്മൾക്ക് വന്ന കാര്യം നടത്താം.
പൃഥ്വിരാജിന്റെ പേരധികം പറയരുതെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് മുജീബ്. ബട്ട് സ്റ്റിൽ മൂപ്പര വണ്ടിയാകുമ്പോ മൂപ്പര പേര് പറയണമല്ലോ.
അല്ല,
ഇതിപ്പോ രണ്ട് നാല് അഞ്ചാൾക്ക് ട്രാവൽ.
ആ ഇത് അദ്ദേഹം ഇപ്പോൾ പുതിയ കാരവൻ എടുത്തിട്ടുണ്ട്.
ആഹാ,
അപ്പോൾ ഇത് ഡിസ്പോസ് ചെയ്യുന്ന ഭാഗമായിട്ടാണ് നമ്മളെടുത്ത് എത്തി.
ഈ ഒരു കാരവാൻ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണമെങ്കിൽ എത്ര രൂപ വരും?
ഒരു one C R above cost വരും.
One C R.
അതെ അതെ.
ഇതിപ്പോ നിങ്ങൾ എത്ര രൂപക്കാ വിൽക്കുന്നത്?
നമ്മൾ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപയാണ്,
എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
രണ്ടായിരത്തി പതിനെട്ട്. പക്ഷെ ഇത് കിലോമീറ്റർ വളരെ കുറവാണ്, ഇത് റണ്ണിങ് വളരെ കുറവായിരിക്കും.
പതിനെട്ട്.
ഇത് സൈറ്റുകളിലൊക്കെ കൂടുതൽ അവർക്ക് റെസ്റ്റ് ചെയ്യാനും അത്തരം പർപ്പസിനാണ് ഇത് ഉപയോഗിക്കുക.
ആ
പക്ഷേ ഈ വാഹനത്തിൻ്റെ വേറൊരു പ്രത്യേകത, ഇത് അഡാപ്റ്റീവ് സസ്പെൻഷനുള്ള കാരവനാണ്.
ഉം
വളരെ റെയറാണ് ഈ മോഡലിൽ അഡാപ്റ്റീവ് ഉള്ളത്. അത് അദ്ദേഹം അന്ന് സ്പെഷ്യലൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചതെന്തോന്ന്.
ഉം ഉം ഉം
കാരണം ഇത് റണ്ണിങ്ങിൽ നമുക്കിതിൽ എ സി ഉണ്ട്, അതുപോലെ ജനറേറ്റർ ബാക്കപ്പ് ഉണ്ട്, direct A C in options ഉണ്ട്, പിന്നെ ഇതുപോലെ ഡിസ്കഷൻ സ്പേസ് ഉണ്ട്, അപ്പുറത്തൊരു ബെഡ് സ്പേസ് ഉണ്ട്.
ഉം ഓക്കെ ഓക്കെ നമുക്കിത് മൊത്തം കാണാതാ. ഡിസ്കഷൻ സ്പേസിൽ അഞ്ചാൾക്ക് ഇരുന്ന് ഡിസ്കസ് ചെയ്യാം. Then you can play anything here on the T V.
അതെ അതെ.
That is a T V screen. A C inbuilt, then separate A C.
അത്യാവശ്യം Induction cooker.
Induction cooker, പിന്നെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ, സാധാരണ കാരവാനിൽ കാണുന്ന സൗകര്യങ്ങൾ. സുകുമാരൻ്റെ ഒരു പിക്ചർ ആരോ വരച്ചത് ഇവിടെയുണ്ട്, അതും എടുത്തിട്ടില്ല അവര്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളുടെ നജീബ് കിടന്നിരുന്ന സ്ഥലം. ഇതാ ഇവിടെ പൃഥ്വിരാജിന്റെ പിക്ചർ ഉണ്ട്. ഇതേതോ കുട്ടി വരച്ചതാണല്ലോ, ആരാ? അല്ലി. ഓ, മോള് വരച്ച പിക്ചറാണ്. അതും ആ പെയിന്റിങ്ങും കൂടി ഫ്രീ ആണ് കേട്ടോ ഈ വണ്ടിയുടെ ഒപ്പം.
അത് ചോദിക്കണം.
അത് ചോദിക്കണം, ചിലപ്പോ അടുത്ത് വാങ്ങിച്ചല്ലേ.
അതെ അതെ അതെ.
പിന്നെ അതാ ഇവിടെ ഒരു സ്റ്റോറേജ്.
ഉം, അതെ.
Little bit more here. ഇതിലൊക്കെ എന്തൊക്കെയോ ഉണ്ട്.
പൃഥ്വിരാജ് വല്ലതും മറന്നു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ.
ഇല്ല ഇല്ല ഇല്ല.
ഇതൊക്കെ നിങ്ങളുടെ സാധനങ്ങളായിരിക്കും അല്ലേ?
ഉം.
Toilet
Toilet with with heater facility ഉണ്ട്.
ആ ഹീറ്ററും ഉണ്ട്, then shower, nice shower. അറുപത് ലക്ഷം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങാം. ഓക്കെ, പ്ലഷ് ഇന്റീരിയർ ഒക്കെയാണ്.
ഇത് ഇത് റിക്ലൈനറാണ്.
ഇപ്പൊ നിങ്ങൾ പൃഥ്വിരാജിന്റെ കാരവാൻ അറുപത് ലക്ഷം എന്ന് പറഞ്ഞല്ലോ. ഈ കിടക്കുന്ന കാരവാന് എത്ര ലക്ഷം രൂപയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഇത് വലിപ്പത്തിൽ ചെറുതാണെങ്കിൽ ആംബിയറിൽ ഭയങ്കര കൂടുതലാണ് ഇവൻ. ഈ രണ്ട് വണ്ടികളും വിൽക്കാൻ വെച്ചിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്രീ ഓൺഡ് ലക്ഷറി കാറുകളുടെ ഷോറൂമുകളിൽ ലീഡിംഗ് ആയിട്ടുള്ള റോയൽ ഡ്രൈവ്, മുജീബ് റഹ്മാൻ നടത്തുന്ന റോയൽ ഡ്രൈവ്, അവിടെയാണ് ഈ രണ്ട് കാരവനും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് വാങ്ങാവുന്നതാണ്. മുജീബിനെ വിളിക്കാൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ പറയുന്നത് പോലെ തീരുമാനം നിങ്ങളുടേതാണ്. അപ്പോൾ റോയൽ ഡ്രൈവിൽ ഇത് കൂടാതെ Porsche, Volvo, B M W, Audi അങ്ങനെയുള്ള എല്ലാവിധ പ്രീ ഓൺ കാർസും നിങ്ങൾക്ക് അവൈലബിളുമാണ്.
അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഈ കാരവാൻ സ്വന്തമാക്കണമെന്നുള്ളവർക്ക് മുജീബിനെ വിളിക്കാം.
Okay, so thank you very much.